എയർ ഇന്ത്യ ജീവനക്കാരുടെ സമരത്തിൽ കേന്ദ്ര സർക്കാരിന് എതിരെയും വിമർശനം ശക്തമാവുകയാണ്. എയർ ഇന്ത്യ സ്വകാര്യവൽക്കരിച്ചതാണ് പ്രശ്നങ്ങളിലേക്ക് നയിച്ചതെന്നും വിമർശനം ഉയരുന്നുണ്ട്. തൊഴിലാളികളുടെ സമരത്തെ പിന്തുണച്ച് ദില്ലി ലേബർ കമ്മീഷണറും രംഗത്തു വന്നിരുന്നു.
ജീവനക്കാരുടെ മിന്നൽ പണിമുടക്കിൽ വലയുന്നത് പതിനായിരക്കണക്കിന് യാത്രക്കാരാണ്. നേരത്തെ വിസ്താരയിലും സമാന രീതിയിൽ ജീവനക്കാരുടെ സമരം നടന്നിരുന്നു. സ്വകാര്യവൽക്കരണത്തിന്റെ അനന്തരഫലമെന്ന വിമർശനവും ഇതിനോടകം തന്നെ ശക്തമായി കഴിഞ്ഞു. 2022 ജനുവരിയിലായിരുന്നു ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യ കേന്ദ്ര സർക്കാരിൽ നിന്നും ഏറ്റെടുത്തത്. പിന്നീട് എയർ ഇന്ത്യയെ നഷ്ടത്തിൽ നിന്നും തിരികെ എത്തിക്കാൻ പല പദ്ധതികളും നടപ്പിലാക്കി. എന്നാൽ തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ വീഴ്ച വന്നതോടെയാണ് തൊഴിലാളികൾക്ക് സമരത്തിലേക്ക് പോകേണ്ടി വന്നത്. തൊഴിൽ നിയമങ്ങളുടെ നഗ്നമായ ലംഘനങ്ങൾ നടന്നുവെന്നാണ് Regional Labour Commissioner Air India Chairman Natarajan ചന്ദ്രശേഖരനും മറ്റുള്ളവർക്കും അയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ മാനേജ്മെന്റ് ഒരു അനുരഞ്ജന നടപടികളിലേക്കും ഉത്തരവാദിത്വമുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിലേക്കും കടക്കുന്നില്ല. തെറ്റായ മാനേജ്മെന്റും തൊഴിൽ നിയമങ്ങളുടെ നഗ്നമായ ലംഘനങ്ങളും പ്രകടമായിരുന്നുവെന്നും കത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. സമരം യാത്രക്കാരെ ബാധിക്കുമ്പോഴും സ്വകാര്യവൽക്കരണത്തിനെതിരെയും വിമർശനം ശക്തമാണ്. Kairali News, Delhi.